നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവ മാമാങ്കമാണ് തൃശ്ശൂർ പൂരം. ഒരു വർഷത്തെ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരുകാരും മലയാളികളുമൊക്കെ അതിനായുള്ള കാത്തിരിപ്പിലാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ മാമാങ്കം തൃശ്ശൂർ പൂരം കാണാനായി ആളുകൾ ഒഴുകിയെത്താറുണ്ട് എന്നത് വാസ്തവമാണ്. അത്തരത്തിൽ കേരളമെങ്ങും കൊട്ടിഘോഷിച്ച് നടത്തുന്ന ഒരു ഉത്സവമാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അലങ്കോലമാക്കിയത്. ആരാണ് അതിന് ഉത്തരവാദി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. ഇത് ഒരു പ്രീ പ്ലാൻഡ് ആയിരുന്നോ, ഒരു പ്രീ പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം സംശയിക്കേണ്ട കാര്യം. അതായത് മുൻകൂട്ടി നിശ്ചയിച്ച് ഉറപ്പിച്ച് ഉഴപ്പിവിട്ട ഒരു ഉത്സവമായി മാറുകയാണോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചകളിലൊക്കെ നിറയുന്നത്. അതിന് പല പല കാരണങ്ങളും പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. സാധാരണ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ സന്നാഹത്തോടുകൂടി വലിയ ക്രമീകരണങ്ങളോടുകൂടി നടത്തുന്ന ഒന്നാണ്. എന്നാൽ പോലീസ് സേനയിൽ ഇത്തവണ അത്തരത്തിലുള്ള ഒരു വിന്യാസം ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഇപ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ വളരെ രഹസ്യമായി പറഞ്ഞു നടക്കുന്നത്. ഏകദേശം 3500-ന് മേൽ പോലീസ് ഉദ്യോഗസ്ഥരെ, പോലീസ് സൈന്യത്തെയാണ് അവിടെ വിന്യസിച്ചിരുന്നത്. ഇതിൽ പലർക്കും എന്താണ് പൂരമെന്നോ പൂരം എങ്ങനെയാണ് നടക്കുന്നതെന്നോ പൂരത്തിൻ്റെ മുൻ ചട്ടവട്ടങ്ങളെക്കുറിച്ചോ ഒന്നും കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല എന്നാണ് പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നത്. പൂരത്തിന് പല വഴികളിലൂടെയാണ് ചെറു ചെറു പൂരങ്ങൾ വരുന്നത്. അതെവിടെ നിന്നാണ് വരുന്നത്, എവിടെയാണ് സംഗമിക്കുന്നത്, പിന്നീട് എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്നും ഈ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ രീതിയിൽ പ്രോപ്പറായ രീതിയിൽ ട്രെയിനിങ് നൽകിയിരുന്നില്ല എന്നാണ് അറിയുന്നത്. അതുമാത്രവുമല്ല, ഇതിൻ്റെ city police commissioner Ankit Ashok അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു പൂർണ്ണമായും പൂരം നടന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ച ചില ഐഡിയകൾ അദ്ദേഹം നടപ്പാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് മറ്റു പോലീസ്, അതായത് താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ആ ഒരു ക്രമീകരണങ്ങൾ ഒരിക്കലും അദ്ദേഹം അറിയിക്കുകയോ മാത്രമല്ല അതിന് വേണ്ട വിന്യാസം നടത്തുകയോ ചെയ്തിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് പൂരം കടന്നു വരുമ്പോൾ എന്തൊക്കെ ക്രമീകരണങ്ങൾ നടത്തണം, എവിടെയൊക്കെ പോലീസ് സേനയെ നിയോഗിക്കണം, അവർ ഏതൊക്കെ വഴികളിലൂടെ കടത്തിവിടണം, അങ്ങനെയുള്ള ഒരുപാട് ക്രമീകരണങ്ങൾ ഇതിന് നടത്തേണ്ടതായിട്ടുണ്ട്. അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മാത്രവുമല്ല, ഇത്രയും വലിയ ഒരു ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടും സർക്കാർ ഈ പോലീസ് കമ്മീഷണർക്കെതിരെ കാര്യമായ തോതിൽ നടപടിയെടുക്കുകയോ അദ്ദേഹത്തെ ശാസിക്കുക പോലുമോ ചെയ്തിട്ടില്ല എന്നത് പോലീസ് ഉദ്യോഗസ്ഥരിൽ മുതിർന്ന മേധാവികളിലൊക്കെ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ വഴിമരുന്നിടുകയാണ്. ഇതിനൊക്കെ പശ്ചാത്തലത്തിൽ ഇതൊരു ഒത്തുകളിയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയരുന്ന ചില കാര്യങ്ങൾ, ചില വർത്തമാനങ്ങൾ. അതായത് ഇത് ചിലരെ സഹായിക്കാനായി, ചിലരെ പിന്നെ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഇതിനകത്ത് രൂപപ്പെട്ടിരുന്നു എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. ഇത് തെരഞ്ഞെടുപ്പുമായി കൃത്യമായ രീതിയിൽ ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. അതിന് പ്രധാന കാരണം ഇതിനകത്ത് ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അവിടെ സന്നിഹിതരായിരുന്നു. അതുപോലെ മന്ത്രിമാരവിടെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മണ്ഡലത്തിലുള്ള MLA ഉണ്ടായിരുന്നു, MP ഉണ്ടായിരുന്നു. അങ്ങനെ പലരും അവിടെ ഉണ്ടായിട്ട് പോലും ഇതിനെ ഒന്ന് ക്രമീകരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ തോതിൽ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. ദേവസ്വങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് ഇത് വഴിവെച്ചിട്ടുണ്ട്. തീർച്ചയായും അവിടെ ആദ്യം ഓടിയെത്തിയത് ഇപ്പോഴത്തെ പിന്നെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥി, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം പലരുമായി ചർച്ചകൾ നടത്തി. അങ്ങനെയാണ് ഒരു കോംപ്രമൈസ് ഫോർമുലയിലേക്ക് അവസാനം എത്തുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, അതായത് CPM Pinarayi വിജയന് സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ BJPയെ സഹായിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം ആ EDയുടെ ഇടപെടൽ വീണ വിജയനെതിരെ, അതായത് പിണറായിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള EDയുടെ ഇടപെടൽ ഒരു ഒഴിവാക്കുക എന്ന രീതിയിൽ CPM ഇതിനകത്ത് പിന്നെ സുരേഷ് ഗോപിയെ ഒന്ന് സഹായിച്ചത് ആണ് എന്നാണ് പറയുന്നത്. അതും ഏറെ വിവാദത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഏത് വിഭാഗത്തെയാണ് ആ വോട്ട് ബാങ്ക് ന്യായീകരിക്കുക, വോട്ട് ബാങ്ക് തുണയ്ക്കുക എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിവാദത്തോടു കൂടി പൂരത്തിൽ ആദ്യം ഓടിയെത്തുകയും പൂരത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അതിനുവേണ്ടി അഹോരാത്രം അതിനുവേണ്ടി അത് നടത്താൻ, തുടർന്ന് നടത്താനായിട്ട് പ്രയത്നിച്ച ഒരാളെന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ വിജയം അവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ഒരു ഒത്തുകളിയാണ് എന്ന് കോൺഗ്രസ് വിഭാഗം K Muraleedharan അടക്കമുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതായത് വീണ വിജയനെ സഹായിക്കാനുള്ള പിണറായി വിജയൻ്റെ നീക്കമായിരുന്നു ഇതെന്നാണ് K Muraleedharan പറയുന്നത്. ആരെയാണ് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ അലങ്കോലപ്പെടൽ സഹായിക്കുക, അതായത് എന്താണ് ഇതിനകം പിന്നിൽ നടന്നത് എന്നൊക്കെയുള്ളതിന് ഉത്തരം എന്തായാലും ജൂൺ 4-ന് കൃത്യമായി പുറത്തു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാ മുന്നണികളും എല്ലാ പ്രവർത്തകരും എല്ലാ വിഭാഗക്കാരും വിശ്വസിക്കുന്നത്.